അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുള്ള കാര്യമാണത്. പക്ഷെ ആരാണ് ഇതിൻ്റെ ചെലവ് വഹിക്കുന്നത്? ആരാണ് ഇതിൻ്റെ സ്പോൺസർ? പത്തൊൻപത് ദിവസം പത്തൊൻപത് ദിവസം ഒരു മുഖ്യമന്ത്രി കുടുംബത്തെ മുഴുവൻ കൂട്ടിയിട്ട് ഈ ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും ഒക്കെ പോകാനുള്ള ചെലവ് ആര് വഹിക്കുന്നു? ഒന്ന്, ഞാൻ ചോദിച്ച ചോദ്യങ്ങളൊക്കെ രണ്ടാമത് ആവർത്തിക്കണ്ടല്ലോ. രണ്ട്, ഞാൻ ചോദിച്ചത് കേരളത്തിലെ ജനങ്ങൾ ഈ ചൂടിൽ വീണ് മരിക്കുക. കേരളത്തിൽ ഇന്ന് വരെ ഉഷ്ണതാപം എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ വേനൽ കാറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മളാരും കേട്ടിട്ടില്ല അതിൻ്റെ പേരിൽ മരിക്കുന്നത്. വെള്ളപ്പൊക്കത്തിൽ മരിക്കുന്നത് കേട്ടിട്ടുണ്ട്, മണ്ണിടിഞ്ഞ് മരിക്കുന്നത് കേട്ടിട്ടുണ്ട്, ചൂട് കാരണം മരിക്കുന്നത് ആദ്യമായിട്ട് കേൾക്കുക. അങ്ങനെ മരിക്കുമ്പോൾ ഒരു മുഖ്യമന്ത്രി ഈ ബീച്ച് ടൂറിസം ആസ്വദിക്കാൻ പോകേണ്ട സമയമാണോ ഇത്?
നമസ്കാരം. റോം കത്തിയെരിഞ്ഞ സന്ദർഭത്തിൽ നീറോ ചക്രവർത്തി വീണ വായിച്ചു എന്ന് ഒരു ചൊല്ലുണ്ട്. ഏതാണ്ട് ആ അവസ്ഥയിലായിരിക്കുന്നു ഇപ്പോൾ കേരള മുഖ്യമന്ത്രിയുടെയും രീതി എന്നാണ് കേന്ദ്ര സഹമന്ത്രി മുരളീധരൻ വ്യക്തമാക്കുന്നത്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഡിഗ്രി സെന്റിഗ്രേഡ് ചൂട് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ മുഴുവൻ വീണ് അവശത അനുഭവിക്കുന്ന ഈ സമയത്ത് മുഖ്യമന്ത്രിയും മകളും ഭാര്യയും കൊച്ചുമകനും മകളുടെ ഭർത്താവായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസുമെല്ലാം ഉൾപ്പെടുന്ന ഒരു സംഘം ആളുകൾ വിദേശത്തേക്ക് ബീച്ച് ടൂറിസത്തിന് വേണ്ടി പോയിരിക്കുന്നു എന്നാണ് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ആക്ഷേപരൂപത്തിൽ പറഞ്ഞത്. ഇവിടെ സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത അത്ര തരത്തിൽ ജീവിത പ്രശ്നങ്ങൾ കൂടി കൂടി വരുന്നു. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ ഇനങ്ങൾക്കും വില കൂടിയിരിക്കുന്നു. മനുഷ്യന് കിട്ടുന്ന വരുമാനം കൊണ്ട് എങ്ങനെ അരിഷ്ടിച്ച് ജീവിച്ചാലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ദൈനംദിന ചിലവുകൾ കൂടിക്കൂടി വരുന്നു. ഇതിനിടയിലാണ് സർക്കാർ സ്ഥാപനങ്ങളിൽ പോലും ജോലി ചെയ്യുന്നവർക്ക് ശമ്പളം കിട്ടുന്നില്ല. പ്രതിദിനം വർദ്ധിച്ചു വരുന്ന കറണ്ട് ചാർജ്, വെള്ളക്കരം മുതലായ ഇനങ്ങൾ വേറെ. ഇവിടെയാണ് സാധാരണക്കാരന് ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത അത്ര തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ പ്രകൃതിയുടെ പ്രത്യേകത അനുസരിച്ച് കാലാവസ്ഥ വ്യതിയാനം വന്ന് നാൽപ്പത്തിരണ്ടും നാൽപ്പത്തിനാലും ഡിഗ്രി വരെ കേരളത്തിലെ പല ജില്ലകളിലും ചൂട് ഏറി വരുന്നു. സാധാരണക്കാരൻ പാടത്തും പള്ളത്തും പറമ്പിലുമെല്ലാം പണിശാലകളിലും പണിയെടുക്കുമ്പോൾ കുഴഞ്ഞു വീഴുന്നു, പലരും മരിക്കുന്നു. ഇത്തരം വാർത്തകൾ കേരളത്തിൽ ദൈനംദിനം റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ മുഖ്യമന്ത്രി ഭാര്യയും ഒരുമിച്ച് ബീച്ച് ടൂറിസത്തിന് വേണ്ടി വിനോദയാത്ര പോയിരിക്കുന്നു എന്നുള്ള വാർത്ത ഏറെ അപഹാസ്യമാണ് എന്നാണ് വി മുരളീധരൻ വ്യക്തമാക്കിയത്.
ആരാണ് മുഖ്യമന്ത്രിക്ക് ഈ യാത്രയുടെ ചിലവ് വഹിക്കുവാൻ വേണ്ടി സ്പോൺസർഷിപ്പ് നൽകിയിരിക്കുന്നത്? അത് മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ പാർട്ടിയോ വ്യക്തമാക്കും എന്നാണ് വിശ്വസിക്കുന്നത്. ഇന്നവരെയും അത്തരം കാര്യങ്ങളൊന്നും മുഖ്യമന്ത്രിയുടെയോ മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ ഭാഗത്തു നിന്നോ യാതൊരു തരത്തിലും അറിയിപ്പുണ്ടായിട്ടില്ല എന്നുകൂടി വി മുരളീധരൻ പറയുന്നു. ഈ അവസ്ഥയിലാണ് മുഖ്യമന്ത്രിയും കൂട്ടരും നാട് വിട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പത്തൊൻപത് ദിവസത്തെ ടൂറാണ് പോയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പത്തൊൻപത് ദിവസവും കേരളത്തിന്റെ ഭരണകാര്യ ചുമതല മുഖ്യമന്ത്രി ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമല്ല.
എല്ലാവർക്കും വ്യക്തമാക്കി നമ്മൾ പോകുന്ന എല്ലാ കാര്യങ്ങളൊക്കെ നാട്ടുകാരോട് പറയും, ജനങ്ങളോട് പറഞ്ഞ് എത്ര അന്തസ്സിൽ അദ്ദേഹത്തിന് പോകാം.
സാധാരണഗതിയിൽ മുഖ്യമന്ത്രി വിദേശങ്ങളിൽ യാത്രയ്ക്ക് പോകുമ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം കൃത്യമായ ഔദ്യോഗിക അറിയിപ്പുകൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇപ്പോൾ സി പി എം അതിന് പറയുന്ന ഒരു ന്യായീകരണം മുഖ്യമന്ത്രിയുടെ തികച്ചും വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ കുടുംബസമേതം വിദേശത്തേക്ക് പോയിരിക്കുന്നത്. അതുകൊണ്ട് വ്യക്തിപരമായ യാത്രയായതിനാൽ ഇതിന്റെ വിശദാംശങ്ങളൊന്നും വ്യക്തമാക്കാനോ വിശദമാക്കുവാനോ സാധിക്കില്ല എന്നാണ് സി പി എം പറയുന്നത്. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രിയും കുടുംബവും യാത്ര ചെയ്യുന്നത് കേരളത്തിന്റെ ഖജനാവിൽ നിന്നെടുത്ത പണം കൊണ്ടാണോ എന്നാണ് മുരളീധരൻ ചോദിക്കുന്നത്. കേരളത്തിന്റെ ഖജനാവിൽ എടുക്കുവാൻ വേണ്ടി ഇനി പണമില്ല എങ്കിലും ഇനി വരാവുന്ന പണം കണക്കിലെടുത്തുകൊണ്ട് അത്രയും പണം എവിടെ നിന്നെങ്കിലും കടം കൊണ്ടുകൊണ്ടാണോ, സാധാരണക്കാരന് വീണ്ടും പട്ടിണിയിലേക്ക് ഇട്ടുകൊണ്ടാണോ മുഖ്യമന്ത്രിയും ഭാര്യയും ബീച്ച് ടൂറിസത്തിന് വേണ്ടി പോയിരിക്കുന്നത് എന്നാണ് വി മുരളീധരൻ തുറന്നടിച്ചത്. ഇത് ഒരു ഭരണാധികാരിയുടെ കെടുകാര്യസ്ഥത എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി ഏറ്റവും പുതിയ ഉദാഹരണമാണ്, ഏറ്റവും വലിയ ഉദാഹരണമാണ് മുഖ്യമന്ത്രിയുടെ ഈ അവസരത്തിലുള്ള വിദേശയാത്ര എന്നാണ് മുരളീധരൻ കുറ്റപ്പെടുത്തിയത്. സ്വകാര്യ യാത്ര പോകുന്നത് കൊണ്ടൊന്നും യാതൊരു തരത്തിലും തടസ്സമില്ല. എന്നാൽ കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥയും കേരളത്തിലെ ജനങ്ങളുടെ ജീവിതവും ഇത്ര കണ്ട് ദുസ്സഹമായിരിക്കുന്ന അവസരത്തിൽ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയിരിക്കുന്നു, സർക്കാർ സംവിധാനങ്ങളിൽ പോലും ശമ്പളം കൊടുക്കാൻ സാധിക്കുന്നില്ല. ഈ അവസരത്തിലാണ് മുഖ്യമന്ത്രി ധൂർത്തിന്റെ യാത്ര പോയിരിക്കുന്നത്, വിനോദയാത്ര പോയിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. മൂന്ന് രാജ്യങ്ങളിലായി പത്തൊൻപത് ദിവസത്തെ വിദേശയാത്രയാണ് മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്. ദുബായ്, സിംഗപ്പൂർ, ഇന്തോനേഷ്യ എന്നീ സ്ഥലങ്ങളിലാണ് അദ്ദേഹം യാത്ര ചെയ്യുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഈ യാത്രകളുടെ വിശദാംശങ്ങളൊന്നും തന്നെ ലഭ്യമല്ല. മുഖ്യമന്ത്രി എന്തിനു പോണു, അവിടെ ആരൊക്കെ പോണു എന്നുള്ള വിവരങ്ങളൊന്നും പുറത്തു പറയാൻ സാധിക്കില്ല എന്നാണ് ഇ പി ജയരാജൻ അടക്കമുള്ള സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കാരണം മുഖ്യമന്ത്രിയുടെ സ്വകാര്യ സന്ദർശനമാണ്. കേരളത്തിൽ സാമ്പത്തിക കെടുതി ഉണ്ട്, കേരളത്തിൽ സാമ്പത്തികമായി അത്രയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, കേന്ദ്രത്തിൽ നിന്നും ഇനി ഒരു നയാ പൈസ കിട്ടാനില്ല എന്നുള്ള അവസരങ്ങളിലെല്ലാം തന്നെ ഇവിടെ ദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ജനതയെ പല്ലിളിച്ച് കാണിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ കുടുംബസമേതം ഈ അവസരത്തിൽ ടൂർ പോയിരിക്കുന്നത് എന്നാണ് വി മുരളീധരൻ കൂട്ടിച്ചേർത്തത്. എന്നാൽ മുഖ്യമന്ത്രി എങ്ങോട്ടൊക്കെ പോണു, എന്തിനൊക്കെ പോണു എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട എന്താണ് ആവശ്യം എന്നാണ് ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിച്ച മാധ്യമപ്രവർത്തകരോട് ഇ പി ജയരാജൻ തെല്ലൊരു നീരസത്തോടെ പൊട്ടിത്തെറിക്കുന്ന ഭാഷയിൽ തന്നെ സംസാരിച്ചത്.
ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യവും ചെയ്യില്ല. എല്ലാ കാര്യങ്ങളും പാർട്ടി അറിഞ്ഞുകൊണ്ട്, പാർട്ടി ചർച്ച ചെയ്തുകൊണ്ട്, ഗവൺമെൻറ് അറിഞ്ഞുകൊണ്ട്, ഗവൺമെൻറ് തീരുമാനമനുസരിച്ച് നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ, പോകുന്നുള്ളൂ. നിങ്ങൾ കൊടുക്കുമോ ചിലവ്? അതെന്തിനാണ് നിങ്ങളിപ്പോൾ അന്വേഷിക്കുന്നത്?
മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി പലയിടത്തും യാത്ര ചെയ്യും, സ്വദേശത്തും വിദേശത്തുമായി പലപ്പോഴും യാത്ര ചെയ്യും. അത് സ്വകാര്യ യാത്രകളാണെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ മാധ്യമങ്ങളോടോ അല്ലെങ്കിൽ പൊതുസമൂഹത്തോടോ വിളിച്ചു പറയേണ്ട ബാധ്യത മുഖ്യമന്ത്രിക്കില്ല, പാർട്ടിക്കില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നിങ്ങൾ തലയിടേണ്ടതില്ല എന്ന് തന്നെയാണ് ഇ പി ജയരാജൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിച്ചത്. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രി അനവസരത്തിലുള്ള ഈ യാത്ര കേരളത്തിൽ ദാരിദ്ര്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന, വേനൽ ചൂടുകൊണ്ട് അതിൻ്റെ കെടുതി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളെ പല്ലിളിച്ച് കാണിക്കുന്ന തരത്തിൽ അഥവാ കേരളീയ ജനതയെ കളിയാക്കുന്ന തരത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രി ഈ അവസരത്തിൽ വിദേശത്തേക്ക് പത്തൊൻപത് ദിവസത്തെ ടൂറ് പോയിരിക്കുന്നത് എന്നാണ് വി മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത്. വി മുരളീധരൻ മുഖ്യമന്ത്രിക്കെതിരെ മാധ്യമങ്ങളോട് പ്രതികരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുള്ള കാര്യമാണത്. പക്ഷെ ആരാണ് ഇതിൻ്റെ ചെലവ് വഹിക്കുന്നത്? ആരാണ് ഇതിൻ്റെ സ്പോൺസർ? പത്തൊൻപത് ദിവസം പത്തൊൻപത് ദിവസം ഒരു മുഖ്യമന്ത്രി കുടുംബത്തെ മുഴുവൻ കൂട്ടിയിട്ട് ഈ ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും ഒക്കെ പോകാനുള്ള ചെലവാര് വഹിക്കുന്നു? ഒന്ന്, ഞാൻ ചോദിച്ച ചോദ്യങ്ങളൊക്കെ രണ്ടാമത് ആവർത്തിക്കണ്ടല്ലോ. രണ്ട്, ഞാൻ ചോദിച്ചത് കേരളത്തിലെ ജനങ്ങള് ഈ ചൂടിൽ വീണ് മരിക്കുക. കേരളത്തിൽ ഇന്ന് വരെ ഉഷ്ണതാപം എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ വേനൽക്കാറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മളാരും കേട്ടിട്ടില്ല അതിൻ്റെ പേരിൽ മരിക്കുന്നത്. വെള്ളപ്പൊക്കത്തിൽ മരിക്കുന്നത് കേട്ടിട്ടുണ്ട്, മണ്ണിടിഞ്ഞ് മരിക്കുന്നത് കേട്ടിട്ടുണ്ട്, ചൂട് കാരണം മരിക്കുന്നത് ആദ്യമായിട്ട് കേൾക്കുക. അങ്ങനെ മരിക്കുമ്പോൾ ഒരു മുഖ്യമന്ത്രി ഈ ബീച്ച് ടൂറിസം ആസ്വദിക്കാൻ പോകേണ്ട സമയമാണോ ഇത്? പിന്നെ മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നത് ഞങ്ങളുടെ പാലക്കാടോ ഇവിടെ ഒരു പ്ലീനം നടത്തിയിരുന്നല്ലോ, പാർട്ടി നേതാക്കന്മാരുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ട്. അതിൽ പറഞ്ഞത് വലിയ എന്താ ജനങ്ങൾക്ക് മാതൃകയാകുന്ന തരത്തിലായിരിക്കണം പൊതുപ്രവർത്തകൻ, മാർക്സിസ്റ്റ് പാർട്ടിക്കാരൊക്കെ അങ്ങനെ ആണെന്നാണ് സാധാരണ പാർട്ടിക്കാരോട് പറയുന്നത്. അത് ഈ തലവനായിട്ടുള്ള മുഖ്യമന്ത്രിയായിട്ടുള്ള ആൾക്ക് ബാധകമല്ലേ എന്നാണ് എൻ്റെ ചോദ്യം. അല്ലാതെ അദ്ദേഹത്തിന് ഇഷ്ടം പോലെ യാത്ര ചെയ്യാം, അദ്ദേഹത്തിൻ്റെ സ്പോൺസർ ആരാണെന്ന് പറഞ്ഞാൽ മതി, എളുപ്പമായി പ്രശ്നം തീർന്നു. പിന്നെ എങ്ങനെ പോവുക? അദ്ദേഹത്തിന് എന്താ വരുമാനം ഇതിൽ?
അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വരുമാന സ്രോതസ് എന്താണെന്ന് അദ്ദേഹം പറയണം. മൂന്ന്, പത്തൊൻപത് ദിവസം ഔദ്യോഗികമായിട്ട് അനുമതി വാങ്ങിയതനുസരിച്ച് അഞ്ചു പേര് യാത്ര ചെയ്തിട്ടുണ്ട്. ഈ അഞ്ചു പേരുടെ ചെലവ് എത്ര വരും? ആ ചെലവ് വഹിക്കാനുള്ള വരുമാന സ്രോതസ് അദ്ദേഹത്തിനുണ്ടോ ഇല്ലയോ എന്താണ് എന്നുള്ളത് അദ്ദേഹം പറഞ്ഞാൽ മതി.
മറ്റൊരു
അല്ല, ഈ ഈ ഇതുപോലത്തെ ദുരൂഹതയല്ല എൻ്റെ ചോദ്യം. എൻ്റെ ചോദ്യം, ജനങ്ങൾ കഷ്ടപ്പെടുമ്പോൾ പത്തൊൻപത് ദിവസം വിനോദയാത്ര നടത്തേണ്ട നടത്തുകയാണോ മുഖ്യമന്ത്രി ചെയ്യേണ്ടത്? ഒന്ന്. രണ്ട്, ഇതിൻ്റെ ചെലവ് എവിടുന്ന് വരുന്നു? മൂന്ന്, ഇത് ഈ വകുപ്പിന്റെ ചുമതല ആർക്ക് കൈമാറി? ഇതൊക്കെയാണ് ചോദ്യങ്ങൾ.
മറ്റൊരു പ്രധാന ഈ ആ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇ പി ജയരാജൻ, ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ ഒരു ഒരു കച്ചവടം നടന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തെ പാർട്ടി കൊണ്ടുവരാൻ ശ്രമം നടന്നു, അതിനൊരു പൈസ ഓഫർ ചെയ്തു, ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ വരുന്നത്.
ഇതൊക്കെ നേരിട്ട് ആ ആൾക്കാരോട് തന്നെ ചോദിച്ചൂടെ?
ഇങ്ങനെ
എന്നോട് എന്തിനാ ചോദിക്കും?
അത് കേരളത്തിൽ ബി ജെ പി ഇങ്ങനെ ആളെ പിടിക്കാനൊക്കെ കഴിയില്ല.
അല്ല, എൻ്റെ എൻ്റെ കാര്യം ഞാൻ പറയുന്ന കാര്യത്തിൽ നിങ്ങൾക്കൊന്നിലും ഒരു താല്പര്യമില്ല. അതുകൊണ്ടാണല്ലോ നിങ്ങളാരും ഇന്നലെ, നിങ്ങൾ ലോകത്തിന്റെ കീഴിലുള്ള എല്ലാ സൂര്യന് കീഴിലുള്ള സർവ്വകാര്യവും ചർച്ച ചെയ്യുന്ന ആൾക്കാരാണ് ചാനൽ പ്രവർത്തകർ. ഇന്നലെ ഒരു ചാനലിലും ഞാൻ കണ്ടില്ല ഈ മുഖ്യമന്ത്രിയുടെ ആഡംബര യാത്രയും മുഖ്യമന്ത്രി പത്തൊൻപത് ദിവസം കേരളത്തിലെ ജനങ്ങൾ വീണ് മരിക്കുകയാണ് മനുഷ്യ. എന്നിട്ട് ഇടതുപക്ഷം എന്ന് പറയാണ്. ഈ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ഒരു ഒരു സാധാരണ ജനങ്ങളൊക്കെ ധരിക്കുന്നത് ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവരുടെയും അധ്വാനിക്കുന്നവരുടെയും ഒക്കെ കൂടെ നിൽക്കുന്ന ഒരു പാർട്ടിയാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പാർട്ടിയുടെ തലവൻ ഇങ്ങനെ ചെയ്തിട്ട് കേരളത്തിൽ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്നവരാണ് കേരളത്തിലെ പൊതുവെ മാധ്യമ പ്രവർത്തകരെല്ലാവരും. നിങ്ങൾക്കാർക്കും അത് സംസാരിക്കാനോ അത് ചർച്ച ചെയ്യാനോ സമയമില്ല, താല്പര്യമില്ല.
അല്ല, ഇന്ന് ഇന്നലെ ഇന്നലെ ആ വിഷയം ചർച്ച ചെയ്തിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഈ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ അറിയോ? ഇന്ന് താനൂർ ബോട്ട് അപകടം നടന്നിട്ട് ഒരു വർഷമായി. ഒരു വർഷം ഇരുപത്തിരണ്ട് ജീവനാണ് പൊലിഞ്ഞത്. ഇരുപത്തിരണ്ട് ജീവൻ. ഈ മുഖ്യമന്ത്രിയുടെ കൊച്ചുമകനെ പോലെ ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും പോകാൻ കഴിയാത്ത ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുണ്ട്. അവരാണ് ആ താനൂരിലൊക്കെ പോയത്. അത് കഴിഞ്ഞിട്ട് വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഈ താനൂർ അപകടം നടന്നിട്ട് ഒരു വർഷമായിട്ട് ഇരുപത്തിരണ്ട് ജീവൻ പൊലിഞ്ഞ ഒരു സംഭവത്തിന്റെ അന്വേഷണം എവിടെ എത്തി? അതിലെ നഷ്ടപരിഹാരം, ആ നഷ്ടപരിഹാരം ഈ മുഴുവൻ ആളുകൾക്കും കിട്ടിയോ? ഇതൊന്നും ചോദിക്കാൻ നിങ്ങൾക്ക് ആർക്കും സമയമില്ല. നിങ്ങൾക്കുടനെ അന്വേഷിക്കേണ്ടത് ഇ പി ജയരാജൻ. അതാ ആ ബന്ധപ്പെട്ട ആൾക്കാരോട് ചോദിച്ചോ, ഞാൻ എനിക്ക് വിരോധമില്ല.
അല്ല, കേരളത്തിൽ ബി ജെ പി ഇങ്ങനെ ആളെ പിടിക്കാൻ നടക്കുന്ന ഒരു പാർട്ടിയാണ്.
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ ബന്ധപ്പെട്ട ആളുകളോട് ചോദിക്കുക. ഞാൻ പറയുന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കും, യാതൊരു സംശയം വേണ്ട.
ഈ അനുമതികൾ പേഴ്സണൽ യാത്ര ആയതുകൊണ്ടാണോ എം
അല്ല, അനുമതി നിഷേധിക്കാൻ വിദേശകാര്യ വകുപ്പിന് അധികാരമില്ല. കാരണം നമ്മൾ ആദ്യം നമ്മൾ ഒരൊറ്റ കാര്യമാണ് സൂചിപ്പിക്കുന്നത്. വിദേശ യാത്രക്ക് ഔദ്യോഗിക പദവികളിൽ ഇരിക്കുന്ന ആളുകൾ യാത്ര ചെയ്യാൻ അനുമതി വാങ്ങുമ്പോൾ നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയും. ഒന്ന്, ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള പരിപാടികളിൽ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ അത് സംബന്ധിച്ചിട്ടുള്ള പ്രസ്താവനകൾ നടത്തുകയോ ചെയ്യാൻ പാടില്ല. ഇന്ത്യയും സന്ദർശിക്കുന്ന രാജ്യവും തമ്മിലുള്ള ബന്ധം മോശമാകുന്ന തരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കുകയോ അത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുകയോ ചെയ്യാൻ പാടില്ല. ഇത് ഒഴിച്ച് ബാക്കി അവർ വ്യക്തിപരമായിട്ട് ഒരാൾ പോകുന്നതിന് കേന്ദ്ര സർക്കാരിന് തടയാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ വന്നത്.
ഔദ്യോഗിക അറിയിപ്പില്ലാതെ ചുമതല ആർക്കും വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഭരണത്തലവരെ പോകാൻ പറ്റുമോ?
അല്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്. ആ ചോദ്യം നിങ്ങളെന്താ ചോദിക്കാത്തതെന്നാണ് എൻ്റെ ചോദ്യം. നിങ്ങളാരും നിങ്ങളുടെ രാത്രിയത്തെ ചർച്ചകളിൽ ആ ചർച്ചകളിലൊന്നും ഈ വിഷയം എടുത്തതായിട്ട് ഞാൻ കണ്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്.